കറിവേപ്പില ഇത് നമ്മളെ അയൽവക്കത്തു നിന്നാണ് കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ചേച്ചി കൊമ്പടക്കം പൊട്ടിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉതിർത്തിയിട്ടൊരു കുപ്പിയിലിട്ട് വെക്കാം കേട്ടോ. ആവശ്യത്തിന് എടുക്കുക, കഴുകുക, ഇടുക. അപ്പോൾ ഞങ്ങൾ അയൽവക്കക്കാരുണ്ടല്ലോ, എന്തുണ്ടെങ്കിലും തരും കേട്ടോ. നമ്മളിവിടെ ഇല്ലാത്തത് ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും തേങ്ങയാണെങ്കിലും എന്തുണ്ടെങ്കിലും തരും കേട്ടോ. അപ്പം നിങ്ങളെ അയൽവക്കക്കാരൊക്കെ എങ്ങനെ, അങ്ങനത്തെ ആൾക്കാരാണോ? അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചക്കൊക്കെ ചോറിന് വെള്ളം വെച്ചുക്കണു കേട്ടോ. അപ്പം ഇനി ചോറിനൊരു കൂട്ടാൻ ഉണ്ടാക്കിയെടുക്കണം. പണികളുണ്ട് ഇഷ്ടം പോലെ. ചോറ് വേകാനായിക്കണം കേട്ടോ. അപ്പം ഞാൻ പരിപ്പും പീച്ചിക്കല്ലേ, പീച്ചിക്ക പീച്ചിക്ക എന്ന് തന്നെ ഞങ്ങൾ പറയും, പീച്ചിങ്ങ, അത് വെളുത്തുള്ളി, പരിപ്പ് ഒക്കെ കഴുകി നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്കിനി കുക്കറിൽ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പച്ചമുളകും തക്കാളി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ തേങ്ങ അരച്ചിട്ട് ചാറ് വെക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ ചോറ് വെന്തുക്കണം കേട്ടോ. റേഷൻ കടയിലത്തെ അരി നല്ല അരിയാണ് കേട്ടോ, നല്ല വലിയ അരിയോ. ചോറ് വെന്താലും നല്ല വലിപ്പമുണ്ട് കേട്ടോ ചോറിന്. പിന്നെ ഈ കുറുവരിയൊക്കെ വെക്കൂലേ, അതേപോലെ തന്നെ ഇക്കരെ നല്ല അരിയാണ്. അപ്പോൾ ചോറ് വാർത്തെടുക്കട്ടെ. പിന്നെ ചിക്കന്റെ പാർട്സ് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നും പാർട്സാണോ? അല്ല കേട്ടോ, ഇന്നലെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളെ അടുത്ത് തന്നെ ചിക്കന്റെ കട ഉണ്ട്. അപ്പോൾ അവിടുന്ന് പാർട്സൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ കൊണ്ടുവരും കേട്ടോ. കുറച്ച് ചെറിയ പൈസ കൊടുത്താൽ മതി. അപ്പം അങ്ങനെയൊക്കെ ഇനി നമ്മൾ പരിപ്പും പീച്ചക്കയും കൂടി തേങ്ങ അരച്ച് ചാറും വെക്കണം. അപ്പോൾ ഉച്ചക്കത്തെ ചോറും കറിയും അങ്ങനെ ആയി. അല്ലാത്ത കുറേ പണികളുണ്ട് കേട്ടോ. അടിച്ച് വരണം, അലക്ക് കഴിഞ്ഞു, പിന്നെ കുളിക്കണം, അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ട് മിക്സിയിൽ ഇട്ടിക്കണം കേട്ടോ. ചെറിയ ജീരകം, ഒരു കുഞ്ഞു ഉള്ളി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. പരിപ്പും പച്ചക്കറിയൊക്കെ കുക്കറിൽ വെച്ചേക്കണം കേട്ടോ. അപ്പം ഞാൻ ചീനച്ചട്ടി വെച്ചെടുത്തിട്ട് വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഇട്ടുകൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അതിട്ടിട്ടതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ച പാർട്സ് ഉണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വെള്ളം വറ്റിച്ചെടുക്കുക കേട്ടോ. ഇനി പോരാത്ത മസാലകൾ ഉണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക. ഉപ്പ്, പിന്നെ എരിവിന് മുളക് വേണമെങ്കിൽ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പരിപ്പ് കറി തൂമിച്ചെടുക്കാൻ ഞാൻ ചട്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായിക്കണു, കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകിന്റെ കൂടെ തന്നെ നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ അരച്ച് വെച്ച തേങ്ങയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് പരിപ്പും പീച്ചക്കയും ഒക്കെ വേവിച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി റെഡിയായി. ഒന്ന് വെറുതെ കൊണ്ട് തിള വന്നാൽ മതി കേട്ടോ. കറി അവിടെ റെഡി ആയിക്കണു. പാട്സിന്റെ വെള്ളമൊക്കെ വറ്റി തുടങ്ങി കേട്ടോ. അപ്പോൾ എന്താ ചോറും കറിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും. ഇത്രയും പാത്രങ്ങൾ കഴുകാനും ഒക്കെ ഒരുക്കാനുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ.